ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ നമ്മൾ വളർത്താറുള്ള ബിഗോണിയ ചെടിയുടെ കുറച്ച് വെറൈറ്റിയോ അതേപോലെ പെപ്രോമിയ ചെടിയുമാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ബിഗോണിയയുടെ കുറച്ച് വെറൈറ്റികളാണ് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ വെറൈറ്റികളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സിൽവർ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിഗോണിയാണ്. ബിഗോണിയയിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പെപ്രോമിയ ഒരു പ്ലാന്റാണിത്. വാട്ടർമെലോൺ പെപ്രോമിയ എന്ന് പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ് പോട്ടിലാണ് വെക്കാൻ പോകുന്നത്. ചെറിയ കട്ടിങ് നമ്മൾ ഒരു ബഡ് വാങ്ങിയതാണ്. അതിൻ്റെ തൈകളുണ്ട്. തൈകൾ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളിത് ഹാങ്ങിങ് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. അതേപോലെ തന്നെ ബിഗോണിയുടെ ഒരു വെറൈറ്റി ബിഗോണി, ഇതും നമ്മൾ ഹാങ്ങിങ് പോട്ടിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, ഇതാണ് നമ്മൾ പോട്ടി മിക്സ്. അതുകൂടാതെ കോക്കോ പീറ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കോക്കോ പീറ്റ് കുറച്ച് അടിവശത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ചാണകപ്പൊടി മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പോട്ടിൽ ഹോളുകളൊക്കെ ഇട്ടിട്ടുള്ള പോട്ടാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ ചെടി നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പോട്ടിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മണ്ണ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. ഈ രണ്ട് കട്ടിങ്ങുകളുണ്ട് ഈ ചെടിയിൽ. അപ്പോൾ അത് ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. രണ്ട് തൈകൾ കിട്ടും. അപ്പോൾ ഒരു തൈ നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് വെക്കുന്ന സമയത്ത് അധികം മഴയത്ത് വെക്കാതിരിക്കുക, ഷെയ്ഡിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ചെടി നല്ല ഭംഗിയിൽ ഹെൽത്തി ആയിട്ട് വളരും. ഇലകൾക്കാണ് ഇതിൻ്റെ കൂടുതൽ ഭംഗി. നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഇത് നമ്മൾ ഒരു പോട്ടിലല്ലാതെ നിലത്തേക്ക് വെക്കാൻ വേണ്ടി ഒരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അടുത്തതായിട്ട് ഇതേപോലെ ബിഗോണിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതും ആ രീതിയിൽ തന്നെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് നനച്ച് കൊടുത്ത് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റികളാണ് രണ്ട് പ്ലാന്റുകളും. ഇത് ബിഗോണിയുടെ വേറൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ബിഗോണിയ ചെടികളൊക്കെ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഏത് വെറൈറ്റികളാണെങ്കിലും നമ്മൾ നടുന്ന സമയത്ത് ഈ രീതിയിൽ നട്ടു കൊടുത്താൽ മതി. അധികം വളത്തിൻ്റെയോ അതേപോലെ വലിയ പോട്ടിൻ്റെയോ ഒന്നും ആവശ്യമില്ല ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന സമയത്ത്. ഒരു ചെറിയ തൈ കൂടി നമ്മൾ ഈ ഏരിയ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെടിയൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ ഏത് ചെടികൾ നമ്മൾ നടുന്ന സമയത്തും ഇതേപോലെ ഫസ്റ്റ് ടൈം ഒന്ന് നനച്ച് കൊടുക്കുന്നതാണ്. പിന്നീട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് മണ്ണിൻ്റെ ഈർപ്പം നോക്കിയിട്ട് മാത്രം നനച്ച് കൊടുത്താൽ മതി. മഴക്കാലമൊക്കെ ആകുമ്പോൾ കുറഞ്ഞ രീതിയിൽ നനച്ച് കൊടുത്താൽ മതി.
ഇപ്പോൾ നട്ട് കൊടുത്തിട്ടുള്ള പോട്ടുകൾ നമ്മൾ ഓരോന്നും ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല മഴയൊക്കെ ആണെങ്കിൽ ഒന്ന് ഷെയ്ഡിൽ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒന്ന് പിടിച്ച് രണ്ടോ മൂന്നോ ഇലകൾ വന്നതിന് ശേഷം നമുക്ക് എവിടെ വേണമെങ്കിൽ വെക്കാം. പോട്ടിൽ നല്ല ഹോളുകളൊക്കെ ഇട്ട് വെക്കുക, വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ. അപ്പോൾ അത് അതേപോലെ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ബിഗോണിയയുടെ ചെടികളാണ് ഇത്. നമ്മളിപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തുള്ള ചെടിയാണ്. അതേപോലെ ഇപ്പോൾ നമ്മൾ നട്ട് കൊടുത്തിട്ടുള്ള ചെടി ഇതേപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. പൂക്കളൊക്കെ ഉണ്ടാകുന്ന വെറൈറ്റികൾ തന്നെയാണ് ഈ ബിഗോണിയ ചെടികൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ബിഗോണിയ ചെടിയുടെ കെയറിങ്, അതേപോലെ റിപ്പോർട്ടിങ്, അതിൻ്റെ തൈകൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുക, ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വെക്കുന്ന രീതിയൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.